ഉഴുന്ന് പഴകിയ രുചിക്ക് വ്യത്യാസം വരുമോ? എങ്ങനെയുണ്ട് ദോശ?
ഒരെണ്ണം കൂടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുക.
ഇങ്ങനെ കുടിച്ചാലേ ദാഹം മാറും.
പക്ഷേ ഏ അമ്മയുടെ മുടി എവിടെയെന്ന് ചിലർ ചോദിക്കാറുണ്ട് കേട്ടോ.
മുടി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ഉണ്ടായിരുന്നു. കാരണം ബാ എന്നെ മേടിച്ചു വന്ന സാധനങ്ങൾ കാണിക്കാം.
ഇപ്പൊ ഇതാ തിന്നണേന്ന് അപ്പ പറഞ്ഞു.
എൺപത് രൂപ.
കുറച്ചു പേർക്കൊന്ന് ഹായ് പറയാനുണ്ടേ.
ഇപ്പൊ കൊറേ ആയില്ലോ വീണ്.
അതെ,
ഞങ്ങളുടെ ആദ്യകാല സബ്സ്ക്രൈബറിൽ ഒരാളാണ്.
എന്നാ ചിരിയപ്പറ്റ പതിവില്ലാതെ അപ്പയ്ക്ക് പഠിക്കാന്ന് തോന്നുന്നു. ദോശ തേനൊക്കെ ഒഴിച്ച അമ്മ തിന്നണേ.
എന്നാന്നറിയാമോ, ഉഴുന്ന് പഴയതായിട്ടാണോന്നറിയില്ല, പൊങ്ങൽ പൊങ്ങിയത് കുറവാ.
ഉം. ഉം ഉം ഉം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, അപ്പൊ വായിക്ക് ഇച്ചിരി രുചി.
കുഴപ്പമില്ല, സോഫ്റ്റൊക്കെ, പക്ഷെ പോരാ.
ഉം ഉം ഉം. അതൊന്നും അമ്മയ്ക്ക് അത്ര പിടുത്തമല്ല.
ഒട്ടും പിടുത്തല്ല, അത്രയും നല്ല ഒട്ടും പിടുത്തല്ല.
ഉം. പഴവും മറ്റി ഇരിപ്പുണ്ടല്ലോ, പാളയംകുടനല്ലേ?
പളയംകുടന നിന്റെ മുറിയുടെ അങ്ങോട്ടൊരു പളയംകുടം കൂടെ വീണ് കിടപ്പുണ്ട് മുറ്റത്ത്.
ഉവ്വോ
ആ കാറ്റത്തൊടുങ്ങി വീണോ. രണ്ടു ദിവസം മഴ പൊടിങ്ങില്ല അന്നേരം. ഇന്നലെ രാത്രിയിൽ ഒടുങ്ങി വീണ.
ഉവ്വോ.
നാളെ എങ്ങനെ വിമൻസ് ഡേയാ.
ആ, ദോശ മാവമ്മയ്ക്ക് അത്ര പിടിച്ചില്ല.
ദോശ പിടിച്ചില്ല. മാവല്ല, നമ്മൾ ആട്ടിയ മാവ് തന്നെയാ.
ഉം. പക്ഷെ എന്തോ ഒരു പ്രശ്നം.
ഉഴുന്ന് പഴകിയതാ.
ഉം. ഉഴുന്ന് പഴകിയ രുചിക്ക് വ്യത്യാസം വരുമോ?
രുചിക്ക് വ്യത്യാസമല്ല, ഈ ഉണ്ടാവൂല ഇങ്ങനെ അടച്ചിട്ട്.
എങ്ങനെയുണ്ട് ദോശ?
അത്ര ഗുണവാനല്ല.
അമ്മ പറഞ്ഞു ഇത്തവണത്തെ ദോശ അത്ര നന്നായിട്ടില്ലാന്ന്. കാരണം ഉഴുന്നിച്ചിരി പഴകിന്നാ പറയണേ.
ഒരെണ്ണം കൂടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുക.
കിട്ടും, പക്ഷെ നാളെ മുകളിൽ തന്നെ മേടിച്ചു. നല്ല ഉഴുന്ന് മേടിച്ചു.
നല്ല നെയ്യ് ഇട്ടിട്ടുണ്ട്. നെയ്യും മറ്റേ അങ്ങ് വരട്ടെ.
നബീസിനല്ലേ ഒരു കിലോ ഇരിക്കണം.
ഉം. ഒരു കിലോ ഇപ്പൊ കാൽ കിലോ ആയി.
ആഹാ,
എടുത്തടുത്ത്.
കാലാവധി കഴിഞ്ഞിരിക്കുന്നു.
ഏ ഇല്ലില്ല, അതിന് കുറെ നാളുണ്ടല്ലോ, ആറുമാസം കണ്ടുണ്ടെന്ന് തോന്നണ്.
അത് അവള് നോക്കിയല്ലേ മേടിക്കും.
സമ്മർ വന്നതോടെ ചൂടുള്ള പാനീയങ്ങളോടൊന്നും ഇഷ്ടമില്ലാണ്ടായിട്ടോ.
ഇഷ്ടം.
ഐസ് ടീ ആണേ. ഉം. മധുരം ഇച്ചിരി കുറവാ. പിന്നെ അധികം ഇടണ്ടാന്ന് വിചാരിച്ചു, ഇടയ്ക്കിടയ്ക്ക് കുടിക്കണമല്ലേ. ഇപ്പൊ ചായക്കും കാപ്പിക്കൊക്കെ പകരം ഐസ് ടീയാ കുടിക്കണേ. കണ്ടോ, നല്ല കളറ്.
നല്ല കളറാ അല്ലേ? അതാ പരുമലയിൽ
ഉം.
ഉം. എനിക്ക് കോൾഡ് കോഫി ഇഷ്ടാട്ടോ. കോൾഡ് കോഫി ഉണ്ടാക്കുമ്പോഴേ പാലിൻ്റെ കൂടെ ഇച്ചിരി ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്താൽ നല്ലതാ. ഉം. വളരെ ഡെലീഷ്യസ് ആയിരുന്നു അത്. നിങ്ങൾ എന്തൊക്കെ പാനീയങ്ങളാണ് വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കണേന്നുള്ളത് പറയണേ ചൂട് സമയത്ത്.
ഐസ് ടീയുടെ ഒരു പടം എടുക്കടി, ഈ ഐസൊക്കെ ഇട്ട് ക്ലോസപ്പിൽ.
ഉം, ഞാൻ എടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. ഉം, അപ്പക്കിപ്പോഴും കാപ്പി കുടിക്കുന്നുണ്ടപ്പ.
ഇതിൽ വെക്കട്ടെ, ഇതിൽ വെക്കട്ടെ.
അമ്മ കാപ്പി തന്നെയാണ് കുടിക്കണേ.
പൊടി മതി. ഈ എനിക്ക് വേണ്ട. ചൂടിൻ്റെ ചൂടെന്ന് കേൾക്കുമ്പോഴേ ഞാൻ വിട്ടു പോവാ പരിസരം.
ഉം.
കാരണം എല്ലാവരും അതെ കേട്ടോ, ഞാൻ മാത്രമല്ല.
ഉം.
ഞാനെന്ന് പറയാൻ പാടില്ലല്ലോ, എല്ലാവരും അതെ.
മഴയുണ്ടോ?
മഴയൊന്നുമില്ല, ഉഷ്ണം കൂടും, പൊടിയണതാ.
ഉം.
ഞാനാ നടക്കല് കുത്തേച്ച് എൻ്റെ ബ്രഷ് അവിടെ ഇത് മുക്കണം കൊണ്ട് വെച്ചാൽ അകത്തേക്ക് വെച്ചാൽ വെച്ചേച്ചായി
ചെറിയ പൊടിച്ചിലേ ഉള്ളൂ കേട്ടോ മഴയ്ക്ക്.
ചെറിയ രീതിയിലുള്ള. അതുകൊണ്ട് ചൂട് കൂടും, മഹാദുരിതം.
ഉം. നിങ്ങൾക്ക് അവിടെ പെയ്തോ മഴ?
പാത്രം കഴിയട്ടെ, ഇത്തിരി തണുത്തോളം കുടിക്കട്ടെ. എന്തോരം വെള്ളം കുടിച്ചാലും പോരാ. ഞാൻ കുടിക്കണ കണ്ടോട്ടോ, അതേ
ഉം. ആ,
ഇങ്ങനെ കുടിച്ചാലേ ദാഹം മാറൂ.
പക്ഷെ അമ്മ ഇങ്ങനെ പണ്ട് തൊട്ടേ കുടിച്ച് ശീലിച്ചതാട്ടോ.
അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
എല്ലാവർക്കും അത് പറ്റണോന്നൊന്നുമില്ല.
അപ്പയ്ക്ക് ഒട്ടും പറ്റില്ല, പിടിക്കും.
ആ, തൊണ്ടവേദന പിടിക്കും. ഞാനും അങ്ങനെ ഡയറക്റ്റ്ലി കഴിക്കില്ല. അതുകൊണ്ട് ഇത് കണ്ടാരും ഫോളോ ചെയ്യാനൊന്നും നിക്കണ്ട കേട്ടോ.
എനിക്കില്ലേ ഈ തൊണ്ടവേദന എന്നുള്ളൊരു പ്രശ്നം അപൂർവത്തിൽ അപൂർവമല്ലേ വരാറ്.
ഉം. ആ, അമ്മ തൊണ്ടവേദന പറഞ്ഞ് ഞാൻ എൻ്റെ ലൈഫിൽ കേട്ടിട്ട് പോലുമില്ല.
എന്തോരം തണുത്തോളം കുടിച്ചാലും കുഴപ്പമില്ല. വളരെ വളരെ കുറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ, വളരെ അപൂർവം, വളരെ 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 അപൂർവമാണ്.
പക്ഷെ എൻ്റെ ഓർമ്മയിലില്ല.
ദൈവം അല്ല എന്ന് വിചാരിച്ച് രോഗമില്ലെന്നല്ല, അപ്പോൾ വയറിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായില്ലേ.
അതെന്താന്നറിയില്ല. ഉം.
തൊണ്ടയ്ക്ക് അങ്ങനെ വലിയ പ്രശ്നം വരാറില്ല. പിന്നെ ഈ ചുമയും ഇതും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ പിന്നെ മാറൂല.
ഉം.
ഞാൻ പാത്രം കഴുകി വെച്ചേച്ച് വന്നാൽ ഇത് ചെയ്ത സാധനങ്ങൾ കാണിക്കാം.
ഉം. വെറുതെ ഒന്ന് നനയാൻ മാത്രം മഴ പെയ്തല്ലേ?
ഓ
നമ്മ പതിവില്ലാതെ മുടിയൊക്കെ അഴിച്ചാണല്ലോ.
കുളിച്ചു, അതുകൊണ്ടാ.
ആ ആ ആ. ഏ, അമ്മയുടെ മുടി എവിടെയെന്ന് ചിലർ ചോദിക്കാറുണ്ട് കേട്ടോ.
ആ അത് ഇപ്പൊ കാണിക്കണ്ട, നാളെ താളിയിടണ്ട, നേരം കാണിക്കാം.
ആ ആ ആ ആ പിന്നല്ല, ഇന്നത്തെ ഡേറ്റ് ഇപ്പൊ മാർച്ച് ഏഴാം തീയതി.
എന്തേ ഏഴ് ഏഴ് വെള്ളി ഏഴ് വെള്ളി.
ആ, അപ്പൊ നമ്മൾ ആ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഈ വീഡിയോ എടുത്തേക്കണേ കേട്ടോ.
പിന്നെ ആ പിന്നെ ഇത് മുടി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ദൈവം തന്നെ ഓരോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, ദൈവം തന്നെതാണ് നമുക്ക് നമ്മുടെ ആയുസ് എല്ലാം നമ്മളെ ദൈവം ഇങ്ങോട്ട് വിടണോ, ദൈവം ഓരോ സമയത്ത് ഓരോ സംഗതികൾ തീരുമാനിക്കുക, അതനുസരിച്ചെല്ലാം നമുക്ക് വരുവും പോവുകയും ചെയ്യും.
ഉം.
നമ്മുടെ ആയുസ്സും അങ്ങനെ തന്നെ എടുക്കണത്.
ഉം.
പിന്നെ മുടി പൊഴിയേണ്ട സമയങ്ങളിൽ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളോ അസുഖങ്ങളോ വന്ന് മുടി പൊഴിയും. ഞാൻ മുടി പൊഴിഞ്ഞു എന്ന് കരുതി വേറെ പരിപാടികൾ അതിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു രണ്ട് വർഷം മുമ്പ് എൻ്റെ മുടി കണ്ടമാനം പൊഴിഞ്ഞു പോയപ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ഉണ്ടായിരുന്നു. കാരണം മുടിയും പൊഴിഞ്ഞു, എനിക്ക് അത് നമ്മൾ ഇൻടേക്ക് ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഗ്യാസ്ട്രിക് ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഭക്ഷണം തീരെ കുറഞ്ഞപ്പോൾ ഈർക്കിളി പോലെയായിരുന്നു മുടി.
ഉം.
അപ്പോൾ ഇവളെന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് ഈ പോഷണമൊന്നും ഇതിന് വയറ്റിലേക്ക് നമുക്ക് ചെല്ലണില്ലല്ലോ പോഷകമുള്ള ഒരു സാധനം, അതുകൊണ്ടാണ് മുടിയുടെ ഈ ഹെൽത്തിന് പ്രശ്നം. അമ്മ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ ഡോക്ടറോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ക്യാരറ്റ് വെജിറ്റബിളൊക്കെ നന്നായിട്ട് കഴിക്കുക, ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊരു ഡോക്ടർ പറയണ അനുസരിച്ച് നമുക്ക് കഴിക്കുള്ളൂ.
ഉം.
അങ്ങനെയുള്ള സംഗതികൾ കഴിക്കുക, പിന്നെ പാല് കുടിക്കുക, മുട്ട കഴിക്കുക, അങ്ങനെയുള്ള സംഗതികളൊക്കെ കഴിക്കാൻ പറഞ്ഞത് കുറച്ച് കാലഘട്ടങ്ങളിൽ എനിക്ക് കഴിക്കാൻ വയ്യാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ കുറേ മുടി പൊഴിഞ്ഞു പോയി. എൻ്റെ കോളേജ് കാലഘട്ടങ്ങളിലുള്ള മുടി എന്നെ അറിയാവുന്ന കുട്ടികൾക്കൊക്കെ അറിയാം. ഒന്ന്.
ഉം.
രണ്ട്, ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ പഠിക്കുന്ന സമയങ്ങളിൽ പഠിച്ചിരുന്ന ഒരു ലേഡി, എൻ്റെ ഏജ് ഉണ്ടെന്ന് എനിക്ക് തോന്നണം, ഞാൻ അവരെ ഓർക്കണില്ല, അവർ മീനു എന്ന് പേര്. അവർ നമ്മുടെ മുടിയുടെ എന്തോ എണ്ണ കാച്ചണ വീഡിയോ കണ്ടപ്പോൾ അടിയിൽ കമൻ്റ് ഇട്ടു, ലിനോ you are correct, പറഞ്ഞത് വളരെ ശരിയാണ്, പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നീട്ട് മുടി നല്ല തിക്ക് ആൻഡ് ലെങ്തി ആയിട്ടുള്ള മുടിയായിരുന്നു, നന്നായിട്ട് എനിക്ക് മെമ്മറിയിൽ വരണുണ്ടെന്നും പറഞ്ഞു.
ഉം.
അപ്പം അത് ചില സമയങ്ങളിൽ ചെറുപ്പത്തിലുള്ളതുപോലെ തന്നെ പ്രായമാകുമ്പോഴും ഉണ്ടാവണമെന്നില്ല. ഞാനിപ്പം അങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൊക്കെ വന്നായിരുന്നു. പക്ഷേ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് മുടിയിൽ നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങി, അല്ല ഇങ്ങനെ എണ്ണയൊക്കെ പറ്റി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുടി കിളിർത്തു വന്നു. പിന്നെ ഞാൻ മാസത്തിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഈ യൂട്യൂബിൽ തന്നെ ഒരു ഇതിൽ കണ്ടതാണ്, അതനുസരിച്ച് മുട്ട വെള്ളയും മുട്ട ഉണ്ണിയും കൂടെ പതപ്പിച്ച് തലയോട്ടിയിൽ വെച്ച് പിടിപ്പിച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയും.
ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയും ചെയ്യാറുണ്ട്. ഞാനല്ലാതെ യാതൊരു കൃത്രിമത്വവും മുടിയിൽ കാണിച്ചിട്ടില്ല. വിശ്വസിക്കുന്ന വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം. പിന്നെ നാളെ, അതായത് എട്ടാം തീയതി വിമൻസ് ഡേയുടെ അന്ന് ചെമ്പരത്തി പൂത്ത് നിൽപ്പുണ്ട്. കുറച്ച് ചെമ്പരത്തി താളി നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ചിട്ടുണ്ട് മുടിയിലിടുന്നത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം.
അപ്പം സംശയമുള്ള ഒരു മൂന്ന് ദിവസം മുമ്പുള്ള, ഇന്ന് ഏഴാം തീയതി വെള്ളി, രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിലാണ് വന്ന മുടി എവിടെയെന്ന് എനിക്ക് ചിരി വന്നു. മുടി നല്ല ആ ആ അതിലാ ഉവ്വ ആ അതെന്താന്ന് അറിയാമോ, ഞാൻ അന്നേരം കുളിച്ചിട്ടില്ല.
അതായത് ആ പണി വീഡിയോ ഇട്ടില്ലേ, ഈവനിങ് റൊട്ടീനിലെ പറമ്പിക്കട നടന്ന് നനയ്ക്കണ ഉം.
അപ്പം ഞാൻ എന്നാ ചെയ്യണേന്ന് വെച്ചാൽ മുടി ഈ പണിയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ മുടി ഇങ്ങനെ വലിച്ചു മുറുക്കി അങ്ങ് പിന്നും പിന്നി വെച്ചിങ്ങനെ മുകളിലേക്ക് കേ വെച്ച് വെച്ച് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചത് ഇങ്ങനെ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ചോണ്ട് നടന്നായിരുന്ന.
ആ.
പിന്നെ അതുകൂടാതെ വലിച്ചു മുറുക്കി പിന്നി വെച്ച് അറ്റത്ത് റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് നടന്നായിരുന്നു.
ആ.
അപ്പം അവർക്ക് ചിലപ്പോൾ ഇങ്ങനെ ലെങ്ത്തും ഇതും ഒക്കെ ഉള്ളും ഒക്കെ കുറഞ്ഞതുപോലെ തോന്നിക്കാണും വലിച്ചു മുറുക്കി പിന്നിയപ്പോൾ.
ഉം.
അതുകൊണ്ടായിരിക്കാം. എനിവേ എനിക്കതുകൊണ്ട് വിഷയമൊന്നുമില്ല കേട്ടോ. മുടി ഏതായാലും തലയിൽ ഇരിപ്പുണ്ട്. എന്തായാലും എന്തായാലും നാളെ നമുക്ക് ഒരു താളി ഇടുന്ന വീഡിയോയും കാണിക്കാം.
അതെ.
അപ്പം നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാവൂലോ താളി ഇടുമ്പോൾ മുടി എങ്ങനെ ഇരിക്കണേന്നും മുടി ഉണ്ടോയെന്നുള്ളതും. ഒട്ടും കാർകൂന്തലാന്ന് ഞാൻ അഭിപ്രായം പിടിക്കണില്ല. പക്ഷേ എനിക്ക് പൊഴിഞ്ഞു പോയ മുടി രണ്ടാമത് കിളിർത്ത് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ സന്തോഷവതിയാണ്.
ഉം ഉം ഉം.
ഞാൻ അതിന് ദൈവത്തോട് കടപ്പെട്ടിരിക്കണം. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പം ഉള്ള മുടി നാളെ നേരം വിളക്കുമ്പോൾ ഉണ്ടാവണമെന്നില്ല.
അതെ.
ഒരു സംഗതി നമ്മുടെ ആയുസ് വരെ അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ കാര്യങ്ങൾ പോ പോയിക്കൊണ്ടിരിക്കണം അല്ലേ?
ഉം ഉം ഉം.
പണ്ടത്തെ കാലഘട്ടം പോലെ അല്ലല്ലോ. അപ്പോൾ ഓക്കെ, വിവരങ്ങൾ വേറെ ടോപ്പിക്ക് മാറിപ്പോകും. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കിടക്കാം.
അതെ.
ബാ, ഇന്ന് മേടിച്ചോണ്ട് വന്ന സാധനങ്ങൾ കാണിക്കാം.
ഇന്ന് അധികമൊന്നും ഇല്ല കേട്ടോ.
ഉള്ളത് മതിയല്ലോ, ഇത് തന്നെ ധാരാളം.
ഉം.
എടുക്കട്ടെ ഓരോന്നേ.
ഉം.
ആ, ഇത് നിന്റെ മാജിക് പോപ്പ്.
സ്ട്രോബെറി. അത് എൺപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ, അതുകൊണ്ട് മേടിച്ചതാ.
ആ, ഞാൻ വില നോക്കിയില്ല. ആ, വില ഇതിലുണ്ട്.
എയ്റ്റി നയൻ റുപ്പീസ്.
ഇതിൽ ആ ഉവ്വ, ഞാൻ കണ്ടു. പിന്നെ
ഇത് അടുപ്പിച്ച് വെച്ചോ, അല്ലെങ്കിൽ സാധനങ്ങൾ അവിടെ വെച്ചാൽ കാണാൻ പറ്റില്ല. എന്നിട്ട് സാധനം ഇപ്പുറത്തേക്ക് വെച്ചു.
ഓരോന്ന് എടുക്കുക കേട്ടോ.
ഉം.
സാലഡ് വെള്ളരിയാണോ? എനിക്ക് തോന്നി.
ആ, അത് ഞാനേ ജ്യൂസ് അടിക്കാൻ വേണ്ടി മേടിച്ചതാ.
ആ,
ഒരു ഗ്ലാസ് അങ്ങ് തണുത്ത കുക്കുംബർ ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസമായിട്ടിരിക്കും.
എനിക്ക് പക്ഷേ കുക്കുംബർ ജ്യൂസ് ഉണ്ട്.
ആ, അതിന് മധുരമൊന്നുമില്ല.
ആ, ഇല്ല.
പിന്നെ മധുര ഇൻടേക്ക് കുറയ്ക്കുന്ന സാധനങ്ങളല്ലേ അത്.
പിന്നെ നല്ലതാ ദാഹം. തിന്നാ തിന്നാ എനിക്കിഷ്ടമാണ്.
പിന്നെ ഈ ഐസ് ടീ, കോൾഡ് കോഫി ഒക്കെ ആണെങ്കിൽ നമ്മൾ മധുരം ചേർക്കൂലോ ഇച്ചിരി ആണെങ്കിലും.
അത് ശരിയാ.
അപ്പോഴും നമ്മുടെ ശരീരത്തിലേക്ക് മധുരം ചെല്ലുമല്ലേ. നിവൃത്തിയില്ലാത്തതുകൊണ്ടാ പിന്നെ അതൊക്കെ കുടിക്കണേ. ഇടയ്ക്ക് ഉം, ഈ കുക്കുംബർ ജ്യൂസും അതുപോലെ വാട്ടർമെലോൺ ജ്യൂസും ഒക്കെ അടിക്കുകയാണെങ്കിൽ നല്ലതാ. മധുരം ഇടാതെ കഴിക്കണം. അപ്പം നാളെ വാട്ടർമെലോൺ മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
മധുരം. ആ, ഇതിന് വേണമെങ്കിൽ സാലഡ് ഉണ്ടാക്കാം.
ഉം.
സാലഡ് ഉണ്ടാക്കണമെങ്കിൽ ഇതന്നെ ആ സാഷെ പാക്കറ്റ് കിട്ടി.
ബൂസ്റ്റ്, ഷാർജ ഷേക്ക് ഉണ്ടാക്കാൻ,
ആ, സാഷെ പാക്കറ്റ് കിട്ടിയല്ലോ.
സ്മൂത്തി ഉണ്ടാക്കാം.
പിന്നെ നാല്. ഇത് കല്ലിപ്പുണ്ടോന്നൊരു ഡൗട്ട്. ആ, അടിക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല.
ഉം. അതെ, അടിക്കുമ്പോ എന്ത് കല്ലിപ്പ്.
കുഴപ്പമില്ല, ഉണ്ട്, കല്ലിപ്പുണ്ട്. ആ, അടിക്കുമ്പോൾ കുഴപ്പമില്ല.
ആ.
ഇവിടെ വയ്ക്കട്ടെ.
ഉം. ഇപ്പൊ പൊട്ടുവെള്ളരി ഉണ്ട്, ഫുൾ വൈറ്റ് കളറിലുള്ള കുക്കുംബർ.
ആ, ഉവ്വ ഉവ്വ, ഞാനീ ഇതിൽ കാണാറുണ്ട് ഓരോരുത്തരുടെ അടുത്ത് ലൈൻ കടകളിൽ.
ഉം. ഉം.
കടകളിലല്ല, യൂട്യൂബിൽ ഓരോരുത്തർ പൊട്ടുവെള്ളരി മേടിച്ച് കഴിക്കണം.
നല്ലതാന്നാ പറയണേ ജ്യൂസൊക്കെ.
ഉം, ഉം.
ജ്യൂസ് അടിച്ചാ കുടിക്കണത്.
ആ, അതല്ലേ.
ഉം.
അമ്മച്ചി പണ്ട് പറയായിരുന്നു മഴുവന്നൂർ നടന്നത് അമ്മച്ചിയുടെ വീട്ടിലൊക്കെ.
ഉവ്വോ.
എപ്പോഴും ഞാൻ വരുമ്പോൾ അമ്മച്ചി പറയാറുണ്ട് അമ്മച്ചിയുടെയൊക്കെ കാലഘട്ടങ്ങളിൽ.
ആ ആ അമ്മ പറഞ്ഞില്ലേ ഇവിടെ ഇപ്പൊ കിട്ടണില്ലാന്നൊക്കെ.
ആഹാ, മധുരക്കിഴങ്ങാണല്ലോ, നാളെ പുഴുങ്ങാം. ഉം. ആ, ഇപ്പം കിട്ടണില്ല ഇവിടെ, ഇതിൻ്റെ പുറത്തേക്ക് വെക്കാം എന്നാ.
അതിന്റെ മുന്നിൽ എന്നാ തിരക്കായിരുന്നെന്നറിയോ ഈ മധുരക്കിഴങ്ങിന്റെ സെലക്ട് ചെയ്യാൻ.
ആണോ? അല്ല, ലുലുന്നാ അല്ലേ?
ആ സെലക്ട് ചെയ്യാൻ ഭയങ്കര തിരക്കാ അവിടെ.
ആ ആ
വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഞാൻ റെഡാ മേടിച്ചേ.
ഉം. ആ, റെഡാ നല്ലത്. ഉം, നാളെ പുഴുങ്ങാം നമുക്ക്.
ഉം. വിലയുണ്ട്. ഒരു കിലോ എൺപത്തൊമ്പത് രൂപയും കണ്ട.
ആ, അപ്പം സീസൺ കഴിഞ്ഞല്ലോ, അതാ.
അല്ല, അറുപത്തൊമ്പത് രൂപയാ ഒരു കിലോ.
ഇത് എന്തോരം ഉണ്ട്?
ഇത് അമ്പത്താറ് രൂപയ്ക്കുള്ളതാ.
ഉം. ഇതിൽ വിലയുണ്ടാവും.
ഉം. അൻപത്താറ് രൂപയുടെയാ.
ആ, അൻപത്താറ്.
ഇത്രയേ ഉള്ളോ സാധനങ്ങള്?
അല്ല, ഞാനാ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പീനട്ട് കുറച്ചേ ഇവിടെ ഇരിപ്പുള്ളൂ.
ആ അപ്പൊ പറഞ്ഞത് ചോറുണ്ണ പോലെയാ തിന്നണേന്ന്.
അത് ആ, എന്നതാ പോലും പഴയതാണെന്ന് തോന്നുന്നു.
അതും സ്മൂത്തി അടിക്കാൻ വേണ്ടി മേടിച്ചതാ. സ്മൂത്തി അടിക്കാൻ ഞാലിപ്പൂവനും റോബസ്റ്റയും.
റോബസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
വേനലായതുകൊണ്ട് പഴത്തിൻ്റെ അവസ്ഥ അല്ലേ?
ഉം.
ഓ, വല്ലാത്ത അവസ്ഥയല്ലേ?
പിന്നെ ആ തലയിലിടുന്ന സാധനം എന്തിയേ?
ആ, എടുക്കാം. അത് ഒരെണ്ണം പൊട്ടിച്ച് തലയിലിട്ട് കാണിക്കാം എങ്ങനെ ഞാൻ ഇടണേന്ന്.
ആ
മുടി ഇപ്പം ഉണങ്ങിയിട്ടില്ല, എന്നാലും കാണിക്കാം. ആ, പീനട്ടാ,
ആ ഇനി ആശ്വാസം ആവട്ടെ.
ആശ്വാസമാവട്ടെ.
ഇപ്പൊ ഇതാ തിന്നണേന്ന് അപ്പ പറഞ്ഞു.
എൺപത് രൂപ, എൺപത് രൂപ.
ഉം.
വെയിറ്റ് എന്തോരാന്നൊന്ന് നോക്കിയാലേ.
മുന്നൂറ് ഗ്രാമാ ഞാൻ പറഞ്ഞത്.
മുന്നൂറല്ലേ?
ഉം.
ആ, നാളെ മുന്നൂറാ മേടിച്ച.
ആ സെഷനിൽ ഭയങ്കര തിരക്കായിരുന്നു.
തിരക്കാ അല്ലേ?
ഉം.
ദേ നല്ല പീനട്ടാ, ലുലു പീനട്ട്.
ഉം.
ദേ ബില്ല് ഇതിലുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
ടോട്ടൽ നീ തന്നെ വായിച്ചേച്ച് പറഞ്ഞു ടോട്ടൽ.
ഇരുന്നൂറ്റി നാപ്പത്തി മൂന്ന് രൂപ.
ആ, തലയിലിടണത് ദേ. ഇത് അവിടെ നിന്നാണോ?
അതിന് എഴുപത്തഞ്ച് രൂപയാട്ടോ. ആ ആ ഫാഷൻ സ്റ്റോറിന്നാ.
ആണോ അവിടെ നിന്നാണോ ഇത്? ആ ആ ആ
അതൊന്ന് വലിച്ചു കാണിച്ചു. ഒരുപാട് വലിക്കണ്ട കേട്ടോ അത്.
വലിച്ചു കാണിക്കുവല്ല, അതിപ്പം ഇത് ഉപയോഗിക്കാനുള്ളതാണ്.
ഉം. ഒരുപാട് വലിക്കേണ്ട ആവശ്യമില്ല.
വേണ്ട, ഓക്കെ.
ആ ഒരുപാട് അത് വലിയ മുടിക്ക് കേടുപാടുണ്ടാവില്ല അത് ഇടുമ്പോ.
ഉണ്ടാവില്ല. ദേ ഞാൻ ചെയ്യണ എങ്ങനെയാണെന്നു ഇപ്പം ഉണങ്ങിയിട്ടില്ല മുടി. ദേ ഈ വേനക്കേ എൻ്റെ കയ്യിൽ ഇനി മറ്റേ ഞാൻ ഉപയോഗിക്കുന്നത്, ഞാൻ രണ്ട് പാക്കറ്റ് രണ്ട് പാക്കറ്റ് അതാ മേടിച്ച് വെക്കണത്.
ഉം.
ആ ഉപയോഗിക്കണ ഒരെണ്ണം ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം ഉപയോഗിക്കണത്.
ഉം.
ദേ ഇങ്ങനെ കയറ്റി വെച്ചാൽ കുറേ ആശ്വാസം. അതെ
ആ
ഇങ്ങനെ അപ്പം ഇങ്ങോട്ടൊന്നും ചൂടുകുരു ഉണ്ടാവില്ല. ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ കാണിച്ചു തരാം. അതെല്ലാവരും ഉപയോഗിക്കണത് തന്നെയാണ്, നിനക്കറിയാവുന്ന.
ആ ആ ഇത് ഞാൻ മേടിച്ചതല്ലേ?
ആ, നീ മേടിച്ചതല്ല, ഞാൻ രണ്ട് പാക്കറ്റ് ഷൈൻ സ്റ്റോഴ്സിൽ നിന്ന് മേടിച്ച് വെച്ചിരുന്ന.
ആ ആ ആ ആ ഇതും നല്ലതാ.
അത് ലാസ്റ്റ് നമ്പറാണ് ഇത്. ഇന്നാൾ ഞാനേ എന്തിനോ പോയപ്പോൾ ഷൈനിലേക്ക് പോയില്ല, അതാ.
ഉം.
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഈ അപ്പയ്ക്ക് നന ഇതായതുകൊണ്ട് പിന്നെ പോക്ക് കുറവാ. അതാ ഞാൻ പറഞ്ഞ കാണുവാണെങ്കിൽ മേടിച്ചോളാം. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഞാൻ ഇട്ടുകൊണ്ട് നടക്കണം മുടി.
ഉം.
ദേ ഉണങ്ങാതെ അങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ മാറ്റിയേക്കട്ടെ.
ഉം. അപ്പൊ ഇന്ന് എല്ലാം കൂടെ ചേർത്തൊരു നാനൂറ് രൂപ താഴെ വരുന്ന സാധനങ്ങളുള്ളൂ കേട്ടോ.
ദേ ബില്ല്, ബില്ല് ഇതിലുണ്ട് കേട്ടോ, ടോട്ടൽ ബില്ല്.
ആഹാ ആ അതാണ് സംഭവം. കാരണം ഇന്ന് വലിയ ഐറ്റംസ് ഒന്നുമില്ല.
സംഭവം വേണ്ട, ഇത് മതിയല്ലോ.
ധാരാളം.
കുറച്ച് പേർക്കൊന്ന് ഹായ് പറയാനുണ്ടേ. വീണ കെ പി.
ഇപ്പൊ കുറേ ആയില്ലോ വീണ.
ആ
വീണ കെ പി, വീണ വീണയുടെ വിവരങ്ങൾ അറിഞ്ഞിട്ട് കുറേ ആയി.
അതെ
ഞങ്ങളുടെ ആദ്യകാല സബ്സ്ക്രൈബറിൽ ഒരാളാണ് വീണ.
അതെ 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 അതെ.
ഞാൻ ഞാൻ എപ്പോഴും വീണയുടെ കാര്യം ഓർക്കണത് വൈക്കത്ത് അമ്പലനടയിൽ ഇത് നമ്മളെന്നാ വരുത്തിയത് കൽച്ചട്ടി അവിടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് കമൻറ്റിലിട്ട് തന്ന വീണ സ്ഥിരമായിട്ട് കമൻ്റ് ഇട്ടുകൊണ്ടിരുന്ന ഇപ്പം കുറേയായിട്ട് കമൻ്റൊന്നും കാണില്ല കാണണില്ല.
കൽച്ചട്ടി.
സുഖമായിരിക്കണം എല്ലാവരും.
ഉം.
ഒന്ന് രണ്ട് പ്രാവശ്യം മോളെ എവിടെയോ ഷോപ്പിൽ വെച്ച് കണ്ടെന്ന് നമ്മൾ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ ഓക്കെ, വീണ കെ പിക്ക് ഒരു ഹായ് തരുവാണേ.
ഉം. പിന്നെ ആ, വിനിത ദേവനന്ദ ദേവസൂര്യ.
ഒരു വീട്ടിലാണോ?
ആ
വിനിത, ദേവനന്ദ, ദേവസൂര്യ, മൂന്ന് പേർക്കൊരു ഹായ് കേട്ടോ.
അതെ അതെ. പിന്നെ റേച്ചൽ സന്തോഷ്.
റേച്ചൽ സന്തോഷിനൊരു ഹായ്.
Sony from Punalur Karuvalur.
ഓ, Punalur Karuvalur Sony.
അതെ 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 അതെ
ആ, സോണിക്കൊരു ഹായ് കേട്ടോ. പുനലൂരൊക്കെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? മഴയൊക്കെ പെയ്തോ അതെയോ ചൂട് മൂർധന്യായോ? ഞങ്ങൾക്കിവിടെ നല്ല ചൂടാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലൊക്കെ ചൂടാണ്. ഒന്ന് രണ്ട് ദിവസം നേരി ഒരു മഴ പൊടിഞ്ഞു പോയി, അല്ലാതെ മഴയൊന്നും കിട്ടിയില്ല കേട്ടോ.
അതെ.
ഓക്കെ,
പിന്നെ അഞ്ജു ഫ്രം ദുബായ്.
അത് ഇന്നലെ കമൻറ്റ് വന്നാന്ന് തോന്നുന്നു. ആ, അഞ്ജു ഫ്രം ദുബായ്.
ആ അതെ അതെ അതെ.
വെക്കേഷനൊക്കെ ആയോ? ഇപ്പം ജൂണിലാന്ന് തോന്നുന്നു അവിടെ സ്കൂളിനൊക്കെ വെക്കേഷൻ തുടങ്ങണേ.
ആ
സുഖമായിരിക്കണോ? ഇപ്പം അഞ്ജുവിനൊരു ഹായ് തരുവാ കേട്ടോ. ഹായ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്.
ആ, ഇപ്പം തൽക്കാലം ഇതിൽ നിർത്താം.
അപ്പോൾ
പിന്നെ നമുക്ക് ഈ ഹായ് പറയണമെന്ന് പറയണ പിറ്റേ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹായ് പറയാൻ പറ്റാതെ വന്നത് വീക്കെൻഡിലാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇത് പറയാൻ സാധിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കില്ല, അപ്പോൾ അതങ്ങ് സ്കിപ്പായി പോവും. പിന്നെ ഈ ചൂടും ഇതുമൊക്കെ ആയതുകൊണ്ട് വിട്ടുപോകും ഓരോ സംഗതികൾ, ഓരോ പ്രശ്നങ്ങളൊക്കെ കാരണം. അപ്പോൾ പറയണ ഉടനെ തന്നെ ഹായ് പറയണമെങ്കിൽ ഡെയിലി വീഡിയോ ഇടുന്നവർക്കാണെങ്കിലേ അത് സാധിക്കുകയുള്ളൂ. ഞങ്ങളിങ്ങനെ കുക്കിംഗ് നടത്തണ സമയത്ത് വീഡിയോ എടുത്ത് വെക്കും. ആ ടൈമിലാണ് ഹായ് തന്നെ തന്നെ പതുക്കെ പതുക്കെ അത് ഓർഡറിലാട്ടോ വരുവുള്ളൂ. നിങ്ങൾ ചോദിക്കണവർക്കൊക്കെ ഞങ്ങൾ ഹായ് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ.
അതെ, മഴ ചെറുതായിട്ട് പൊടിയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ചൂട് കൂടി.
കൂടുതൽ ആശ്വാസത്തിലേക്കുള്ള ഒരു പ്രതീക്ഷ.
അതെ, എവിടെ തണുത്ത് പെയ്യുവാണെങ്കിൽ രക്ഷപ്പെട്ട്.
ആ.
ഓക്കെ.